ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മനുഷ്യജീവിതത്തെ ഒരു യാത്രയായും സമരമായും തീർത്ഥാടനമായും മത്സര ഓട്ടമായുമെല്ലാം പലരും വിശേഷിപ്പിക്കാറുണ്ട്. എന്തായാലും വിജയകരമായ ഒരന്ത്യമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ നാം ആഗ്രഹിക്കുന്ന അന്ത്യത്തിലെത്തുന്നതിന് പ്രതിബന്ധമായി തീരുന്ന പല പ്രശ്നങ്ങളെയും നമുക്ക് അതിജീവിക്കേണ്ടതായി വരും. ഇനി ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കുവാൻ സാധ്യമല്ലെന്ന് തോന്നുന്ന ഘട്ടത്തിലെത്തുമ്പോൾ ഒരഞ്ച് മിനിറ്റ് കൂടി സഹിച്ചു നിൽക്കുവാൻ തയ്യാറാവുക. ഒരിക്കൽ പസഫിക് സമുദ്രത്തിൽ സൈനികരെ കയറ്റിക്കൊണ്ടുപോയ ഒരു കപ്പൽ മുങ്ങി. അതിലുണ്ടായിരുന്ന സൈനികർ ഒരു രക്ഷാബോട്ടിൽ കര കാണാതെ സമുദ്രത്തിൽ അലയുകയായിരുന്നു. ഏതാനും പേർ ബോട്ടിൽ പിടിച്ചുകൊണ്ട് വെള്ളത്തിൽ കിടന്നിരുന്നു. മരണത്തോട് മല്ലടിക്കുന്ന ആ സൈനികരെ തേടി പുറപ്പെട്ട ഒരു വിമാനം അനേകം തവണ ചുറ്റിപ്പറന്നെങ്കിലും അവരെ കണ്ടുകിട്ടിയില്ല. ഇനി തിരഞ്ഞിട്ടു കാര്യമില്ല, നമുക്ക് തിരിച്ചു പോകാമെന്ന് പൈലറ്റ് പറഞ്ഞു. എന്നാൽ സഹപ്രവർത്തകർ, നമുക്ക് ഒരു പ്രാവശ്യം കൂടെ നോക്കാം, അതിന് അഞ്ച് മിനിറ്റല്ലേ വേണ്ടൂ. പൈലറ്റ് സമ്മതിച്ചു. ഒരു പ്രാവശ്യം കൂടി ചുറ്റി പറക്കാൻ തീരുമാനിച്ചു. നാല് മിനിറ്റ് കഴിഞ്ഞു. കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ എങ്ങും കാണാൻ കഴിഞ്ഞില്ല. അടുത്ത നിമിഷം ഒരു പൊട്ടുപോലെ എന്തോ ഒന്ന് അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. വിമാനം താണു പറന്നു. ഒരു രക്ഷാബോട്ടും അതിൽ പിടിച്ചു കിടക്കുന്ന ഏതാനും മനുഷ്യരുമാണ് അതെന്ന് മനസ്സിലായി. മരണക്കയത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് പേരെ രക്ഷിക്കുവാൻ ആ സൈനികർക്ക് കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് കൂടി പിടിച്ചു നിൽക്കുവാനുള്ള അവരുടെ സഹിഷ്ണുത ആ മുപ്പത്തിമൂന്ന് മനുഷ്യാത്മാക്കളെ രക്ഷപ്പെടുത്തുവാൻ ഇടയാക്കി. നാം തകർച്ചയുടെ വക്കിലെത്തിയാലും ദൈവം നമ്മെ ഒരിക്കലും കൈവിടുകയില്ല എന്നുള്ള വിശ്വാസം അഞ്ച് മിനിറ്റ് കൂടി സഹിച്ചു നിൽക്കുവാനുള്ള കരുത്ത് നമുക്ക് നൽകും. ഓരോ ചുവടുവെപ്പിലും ദൈവം നമ്മെ വഴി നടത്തുന്നു എന്നുള്ളത് മറക്കാതിരിക്കാം. സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.